നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാലക്കാട് പുതിയ പാർട്ടി രൂപീകരിക്കാൻ CPM വിമതരുടെ നീക്കം. PK ശശിയെ മുൻനിർത്തി ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് ഫെഡറേഷൻ എന്ന പേരിലാണ് പുതിയ പാർട്ടി രൂപീകരിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ അത്തരം നീക്കങ്ങളെ നേരിട്ട് പാർട്ടി മുന്നോട്ട് പോകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. വലിയ നേതാക്കൾ പാർട്ടി വിട്ടുപോയിട്ടും CPMന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവും പ്രതികരിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPMനെ വെട്ടിലാക്കിയ കൊഴിഞ്ഞാമ്പാറ, മണ്ണാർക്കാട്, ഒറ്റപ്പാലം ഉൾപ്പെടെ മേഖലയിലെ വിമതരാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ പാർട്ടി രൂപീകരണത്തിന് ഒരുങ്ങുന്നത്. ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് ഫെഡറേഷൻ എന്ന പേരിലാണ് പുതിയ നീക്കങ്ങൾ നടക്കുന്നത്. PK ശശിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനും ഉടൻ തന്നെ കൺവെൻഷൻ വിളിച്ചു ചേർക്കാനും വിമതർ തീരുമാനിച്ചിട്ടുണ്ട്. വിമതരുടെ പാർട്ടിക്ക് UDF പിന്തുണ നൽകുമെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ചേർന്ന CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റിൽ PK ശശിയുടെ നീക്കങ്ങൾ ചർച്ച ചെയ്തിരുന്നു. വിമതർ എന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവരാണെന്നും PK Sasi UDF സ്ഥാനാർത്ഥിയാകുമെന്നത് സാങ്കല്പിക ചോദ്യമാണെന്നും അതിന് മറുപടി പറയേണ്ടതില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. എന്നാൽ വിമതർ പുതിയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യം അറിയില്ലെന്നായിരുന്നു CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh ബാബുവിന്റെ പ്രതികരണം. വലിയ നേതാക്കൾ പാർട്ടി വിട്ടുപോയിട്ടും CPMന് ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും സുരേഷ് ബാബു പറഞ്ഞു.
വിമത നീക്കം ഇല്ലാത്തോടെ ഞങ്ങൾക്ക് പഞ്ചായത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട് ചിലവിടെയൊക്കെ. അത് വിമത നീക്കമാണെന്ന് പറയാൻ പറ്റുമോ?
ഈ VSന്റെ PA ആയിരുന്ന സുരേഷ്, അദ്ദേഹവുമായിട്ട് കോൺഗ്രസ് ചർച്ചകൾ നടത്തുന്നു, മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുന്നു കേൾക്കുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ കാണുന്ന കാര്യങ്ങളെ ഞങ്ങൾക്കുള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ എന്താ പറയുക, മെമ്പർഷിപ്പിൽ പോലും ഇല്ലാത്തവര് ആണ്.
അല്ല, CPIM-ന്റെ കേരളത്തിലെ പ്രവർത്തനത്തിനിടയിൽ എത്രയെത്ര വലിയ വലിയ നേതാക്കൾ, ജനകീയ അംഗീകാരമുള്ള നേതാക്കൾ പാർട്ടി വിട്ടു പോയി വേറെ പാർട്ടി ഉണ്ടാക്കി പ്രവർത്തിച്ച നാടല്ലേ കേരളം. ഒരിക്കലും CPIM-ന്റെ നേതൃത്വത്തിലൊരു ഗവൺമെന്റ് അധികാരത്തിൽ വരില്ല എന്നായിരുന്നല്ലോ അന്നെല്ലാം പറഞ്ഞത്. പിന്നെയും വന്നല്ലോ അധികാരത്തിൽ.
KTDC chairman സ്ഥാനം രാജിവെച്ച ശേഷമാകും PK Sasi പുതിയ പാർട്ടിക്കൊപ്പം ചേരാൻ സാധ്യത. VS അച്യുതാനന്ദന്റെ PA ആയിരുന്ന A സുരേഷിനെയും കോൺഗ്രസിലെത്തിക്കാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ ശശിയുടെ നീക്കത്തെ തടയിടാൻ CPM നിർദ്ദേശത്തെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുന്നതായും സൂചനയുണ്ട്. ജനം, പാലക്കാട്.